ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, ഗബ്രി പുറത്തു പോയെന്ന് വെച്ച് ഒരിക്കലും ജാസ്മിന്റെ ഗെയിമും കാര്യങ്ങളൊന്നും തളരാനായിട്ട് പോകുന്നില്ല. നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ ഗെയിമിലേക്ക് തിരിച്ചു വരും. ഈ ഒരു സമയത്ത് ജിന്റോയും സിജോയൊക്കെ ആയിട്ട് ഒന്നിച്ചു നിന്ന് ഗെയിമുകൾ പ്ലാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യാനായിട്ടൊക്കെ ജാസ്മിന് പറ്റുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിമുകളൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് ജിന്റോക്ക് നോറ കൊടുത്തൊരു പണി വീക്കെൻഡ് എപ്പിസോഡിൽ ഇപ്പോൾ നമ്മുടെ നോറക്ക് ജാസ്മിൻ തിരിച്ചു കൊടുത്തിരിക്കുകയാണ്. Bigg Boss Malayalam season 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ഹോട്ട്സ്റ്റാറിന്റെ ഭാഗമായിട്ട് ജിന്റോയെയും നോറയും കൂട്ടിക്കെട്ടിയിട്ടുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്കിൽ നമ്മുടെ ജിൻഡോ നോറയെ സ്മോക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു. ഇതിനെപ്പറ്റി വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഒമാതിരി ഡയലോഗാണ് നമ്മുടെ നോറ അടിച്ചത്. എനിക്ക് ഹേർട്ടിന്റെ വാൽവിന് ചെറിയ പ്രശ്നമുണ്ട്, അപ്പം ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ അനിയത്തിക്ക് ഈ ഒരു രോഗം ഉണ്ടായിരുന്നതാണ്, അതുകൊണ്ട് തന്നെ സ്മോക്കിംഗ് എന്ന് കേൾക്കുന്നതും പുക വലിക്കുന്നതിൻ്റെ അടുത്ത് പോകുന്നത് പോലും അറപ്പും വെറുപ്പും ഉള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളവർ തന്നെയാണ് ഈ പറയുന്ന ജിൻഡോ സ്മോക്കിംഗ് ഏരിയയിലേക്ക് ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്. ഈ ഒരു സമയത്ത് നോറ നമ്മുടെ സാബുമോൻ ഇരുന്ന് സ്മോക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ ഇരുന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് സാബുമോനോട് സംസാരിക്കാനായിട്ട് ഈ ഒരു എന്താണ് ഹേർട്ടിന്റെ വാൽവിന് പ്രശ്നമുള്ള നോറ ജിൻഡോ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോഴേ ഷൗട്ട് ചെയ്ത നോറ ദേ സ്മോക്കിംഗ് ചെയ്യുന്ന ഒരാളുടെ മുന്നിൽ വന്ന് നിന്ന് കുടുകുടാ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ജിന്റോയും ജാസ്മിനും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ജിന്റോയെ നോക്കിക്കൊണ്ട് നോറ കേൾക്കുന്ന രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്, ഇപ്പോൾ ഹേർട്ടിന്റെ വാൽവിനൊന്നും ആർക്കും ഇവിടെ ഒരു പ്രശ്നവുമില്ല. എന്തായാലും നോറയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. നോറ അത് കേട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. ആ ഒരു സമയത്ത് നോറ ബാക്കിലേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മനസ്സിലായിട്ടുണ്ട് താൻ അവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും എല്ലാ കണ്ടസ്റ്റൻസും മനസ്സിലിങ്ങനെ ഓർത്ത് വെച്ചിട്ടുണ്ട്. ഓരോ സാഹചര്യത്തിനനുസരിച്ച് തനിക്ക് കിട്ടാനുള്ള പണി എപ്പോഴാണെങ്കിലും ഹോൾസെയിലായിട്ട് കിട്ടുമെന്നുള്ള കാര്യം ഈ ഒരു സമയത്ത് നോറക്ക് മനസ്സിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജാസ്മിന്റെ ഗെയിം നമ്മുടെ ജിന്റോയുടെ മുന്നിൽ വെച്ച് നിന്നുകൊണ്ട് ജിന്റോക്ക് വേണ്ടിയാണ് ആ സംസാരിച്ചത് ശരിക്കും. അന്ന് ജിന്റോയെ നല്ല രീതിയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുന്നിൽ കുറ്റക്കാരനാക്കിയതാണ്. ഈ ഒരു സമയത്ത് ജാസ്മിൻ അത് കൃത്യമായിട്ട് ചോദിച്ചപ്പോൾ നോറക്കത് കൊണ്ട് അന്ന് ലാലേട്ടനോട് അമ്മാതിരി ഡയലോഗാണ് ഈ പറയുന്ന നോറ അടിച്ചു കൂട്ടിയത്. എനിക്ക് ഈ ഹൃദയത്തിൻ്റെ വാൽവിന് കുഴപ്പമാണ്, എൻ്റെ വീട്ടിൽ എൻ്റെ സിസ്റ്ററിനാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഇത് ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ എനിക്കങ്ങനെ സ്മോക്കിംഗ് ഏരിയയിൽ പോകാൻ പറ്റില്ല ലാലേട്ട, ജിൻഡോ എന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറേ ഡയലോഗുകൾ ഇങ്ങനെ ലാലേട്ടനോട് വള വള എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഇതൊക്കെ ഫേക്ക് ആണെന്നുള്ള കാര്യം നോറ പറയുന്ന ആ ഒരു സ്ലാങ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന് എവിഡൻസ് ഇല്ല. ഈ ഒരു സമയത്ത് നോറ തന്നെയാണ് തൻ്റെ കുഴി കുഴിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ പണി കിട്ടും. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിക്കൊന്നുമില്ല. എന്തൊക്കെയായാലും ഈ ഒരു പണി എപ്പോഴാണെന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നോറക്ക് കിട്ടും. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.